കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയിലെ തളിർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പെരിഞ്ഞനം എസ് എൻ സ്മാരകം യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ശീതകാല പച്ചക്കറി കൃഷി നടപ്പാക്കുമെന്നും എം എൽ എ പറഞ്ഞു. തളിർ ഗ്രൂപ്പ് ചെയർമാനും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപിക C T Sangeetha, standing committee ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയത്തങ്ങൾ, E R Sheela, ward member Snehadath, school manager P S Sreejith, P T A president Sanitha Shaji, A D A Rismol Simon, Perinjanam കൃഷി ഓഫീസർ നാനു ഗോപാൽ എന്നിവർ സംസാരിച്ചു.
കൊടുത്തു. അപ്പൊ മന്ത്രി ചോദിച്ചത് എന്താണെന്ന് പറഞ്ഞു. അപ്പൊ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, ചോലയ്ക്ക് ചീരാന്നാണ് പദ്ധതിയുടെ പേര് പറഞ്ഞു. അപ്പൊ മന്ത്രി പറഞ്ഞ മറുപടി എന്നറിയും, ഞങ്ങൾ കുറച്ച് അകലെയുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്ക് ചോരയ്ക്ക് ചോര എന്ന് പറയുക, ചോരയ്ക്ക് ചീര എന്ന് പറഞ്ഞ കേൾക്കണ ആദ്യം പറഞ്ഞു. അപ്പൊ അവിടുന്ന് കയ്പമംഗലത്ത് ഇങ്ങനെയാണ് പറയുക എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും നമ്മുടെ വലിയ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പൊ അതുപോലെ ബന്ധപ്പെട്ട കുട്ടികളെല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ ഇലക്കറികളും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഇതല്ല എല്ലാം എന്താണെന്ന് മാത്രം ഇറച്ചിയിലേക്ക് പോവുകയാണ്. ഇറച്ചി പോണേ കുഴപ്പമൊന്നുമില്ല, പക്ഷെ.